പറയാം.
അമ്പത്തഞ്ചാ?
അല്ല, ഇതിന്റെ പ്രൈസ് അമ്പത്തഞ്ചാണ്, പക്ഷെ ഓഫറായിട്ട് ഇരുപത്തഞ്ച് റിയാലുള്ളൂ ഗൈസ്.
ഏ ആ അമ്പത്തഞ്ച് റിയാലുള്ള സാധനം ഇപ്പോൾ ഇരുപത്തഞ്ച് റിയാൽ. ഇതെന്ത് സാധനം?
ഇതിവിടെ കെട്ടണതാ,
വൈറ്റ് കളറല്ലേ?
ഞാൻ ട്രൈ ചെയ്ത് നോക്കാം.
അപ്പം അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ പല മോഡലുകളും പല ഇതെത്ര റേറ്റ് വരുന്നത്? അത് അമ്പത്തൊമ്പത് അമ്പതുള്ളൂ കേട്ടോ. നല്ല രസമില്ലേ? കളറുണ്ടല്ലേ അതിൽ? നല്ല നല്ല കുട്ടികൾക്കൊക്കെ നല്ല ബർത്ത്ഡേക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഗിഫ്റ്റ് ഐറ്റംസൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല സ്റ്റാൻഡേർഡ് ഐറ്റംസാണ്. ഇരുന്നൂറ്റി
Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഉള്ളത് അൻസാർ ഗാലറിയിലാണ് ഗൈസ്. ഇവിടെ ഇപ്പോൾ നല്ല ഓഫറാണ്, ഭയങ്കര ഓഫറാട്ടോ ഗൈസ്. ഇപ്പം ഞാനൊരു പാൻറ് എടുത്തിട്ടുണ്ട്. ഉം, ഇതിനെത്രയാണ് ഒന്നും അറിയില്ല, നമുക്ക് നോക്കാം. ഇതിനെത്ര?
ഇതൊക്കെ ഓഫർ ഉണ്ടല്ലോ ഇവിടെ. എത്ര ഓഫറുള്ളത്?
നല്ല
ഏ അൻപത് ശതമാനം,
ഉം, എത്ര? അമ്പത് ശതമാനം, മുപ്പത്തഞ്ച് ശതമാനം
മുപ്പത്തഞ്ച് ശതമാനം, ഇരുപത്തഞ്ച് ശതമാനമൊക്കെ ഡ്രസ്സിൽ ഓഫറുണ്ടല്ലേ?
ഓഫർ.
ഇത് ലേഡീസിൻ്റെ ഡ്രസ്സിൻ്റെ സെക്ഷനാണ്. ഇതിലൊക്കെ ഫുൾ ഓഫറാട്ടോ. നല്ല ഓഫർ, നല്ല ഐറ്റംസ്, സ്റ്റാൻഡേർഡ് ഐറ്റംസുകളുണ്ട്. ഒഴിവുള്ള ആൾക്കാരൊക്കെ ഒന്ന് കയറി നോക്കിക്കോളി, നല്ല വിലക്കുറവുണ്ട്. ഒക്കെ അതാ മുപ്പത്തഞ്ച് ശതമാനം, അമ്പത് ശതമാനം, നാൽപ്പത്തി ഏഴ് ഉറുപ്പിയുടെ സാധനത്തിന് ഇരുപത്തി മൂന്ന് അമ്പതുള്ളൂ. പിന്നെ നൂറ്റി പത്തൊമ്പതിൻ്റെ ഡ്രസ്സിനൊക്കെ അതാ അമ്പത്തൊമ്പത് അമ്പതുള്ളൂ. നാൽപ്പതിൻ്റെ ഡ്രസ്സിന് ഇരുപത്താറ് ഉറുപ്പ്യുള്ളൂ. അമ്പത്തിയേഴിൻ്റെതിന് മുപ്പത്തിയേഴുള്ളൂ. അങ്ങനെ ഡിസ്കൗണ്ടിൻ്റെ ഒരു ലഹളയാണ് ഇവിടെ ഉണ്ടാവും. മൊത്തം കറങ്ങി കാണാൻ സമയം ഉണ്ടാവില്ല, അതുകൊണ്ട് ഇങ്ങനെ ഓടിച്ച് കാണിക്കാണ്. അപ്പോൾ ആൾക്കാരൊക്കെ അൻസാർ ഗാലറിക്ക് പോന്നോളൂ. തുമാമയിലുള്ള അൻസാർ ഗാലറിയിലാണ് ഇതുള്ളത്. ജുമിയൊക്കെ അതങ്ങനെ പർച്ചേസിങ്ങിന് തകർത്ത് നടക്കുന്നുണ്ട്. ജുമി, എന്താ അതിൻ്റെ റേറ്റ് എത്ര?
ഇതിൻ്റെ ഗൈസ്, ഇതിന് അമ്പത്തഞ്ച് എന്താണ് ഇതിൻ്റെ റിയൽ ഓഫർ പറയാം.
അമ്പത്തഞ്ചാ?
അല്ല, ഇതിൻ്റെ പ്രൈസ് അമ്പത്തഞ്ചാണ്, പക്ഷെ ഓഫറായിട്ട് ഇരുപത്തഞ്ച് റിയാലുള്ളൂ ഗൈസ്.
ആ അമ്പത്തഞ്ച് റിയാലുള്ള സാധനം ഇപ്പോൾ ഇരുപത്തഞ്ച് റിയാൽ. ഇതെന്ത് സാധനം?
ഇതിവിടെ കെട്ടണതാ,
വൈറ്റ് കളറല്ലേ?
ഞാൻ ട്രൈ ചെയ്ത് നോക്കാം.
അപ്പം അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ പല മോഡലുകളും പല റേറ്റിലൊക്കെ ഇട്ടാ. വെറൈറ്റി മോഡൽ ഇതാ. ഈ ബാഗൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ബാഗാണ് തോന്നുന്നു. അറ തൊണ്ണൂറ്റാറ് റിയാലുള്ളതിനൊക്കെ എഴുപത്തിരണ്ട് റിയാലുള്ളൂ. നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ബാഗുകൾ.
അപ്പോൾ ഇഷ്ടംമാതിരി ഡ്രസ്സുകളുണ്ട്. പിന്നെ കുട്ടികളൊക്കെ ഉടുപ്പുകളാണോ, കുട്ടികളൊക്കെ ഈ ഉടുപ്പുകളിനൊക്കെ എത്ര എൺപത്തൊമ്പതിനൊക്കെ അറുപത്തിയേഴ്. പിന്നെ എന്തൊക്കെ കറക്റ്റ് വില നോക്കണം. പല സെക്ഷനായിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സുകളെ ഭാഗം മാത്രമേ ഞാൻ ഇതിൽ കാണിക്കുന്നുള്ളൂ. ഇഷ്ടംമാതിരി ഫർദ കാര്യങ്ങളൊക്കെ നല്ല ഓഫറുണ്ട്. ഒക്കെ മുപ്പത്തഞ്ച് നല്ല ഫർദകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഫർദകളൊക്കെ നല്ല വിലക്കുറവുണ്ട്. ഇഷ്ടംമാതിരി അമ്പത് ശതമാനമാണ്, ഇരുപത്തഞ്ച് ശതമാനം, അമ്പത് ശതമാനമാണ് എല്ലാത്തിൻ്റെയും വിലകൾ ഇട്ടിരിക്കണത്. പിന്നെ ഷാളുകൾ അതാണ് പതിനാലമ്പതാ പതിനാലമ്പതാ നാലമ്പതാണ് പതിനാലമ്പതാണ് കേട്ടോ ഷാളുകൾ. പിന്നെ പിന്നെ ഷാളുകൾ. പിന്നെ ആയുഷ് എടുക്കുന്നുണ്ട്. ആയുഷ് എന്താ എടുത്തേക്കണ്? എന്താ ചുരിദാറൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ചുരിദാർ ബിറ്റ് എൻ്റെ എന്താ റേറ്റ് ആയുഷോ?
ഇത് ഇരുപത്.
ഇത് ഇരുപതാ? ആ, ചുരിദാർ ബിറ്റിനൊക്കെ ഇരുപതുള്ളൂ കേട്ടോ. നല്ലതാണോ? ആ, നല്ല ഐറ്റാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഷാളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. എന്നാ വേറെന്താണ് നീ കണ്ട ഒരു അതിന് ആ സാധനത്തിൻ്റെ റേറ്റ് എത്രയാണ്? ഡ്രസ്സ് ഉണ്ടല്ലോ. ആ, ഇതെത്ര റേറ്റ് വരുന്നത്? അത് മുപ്പത്തഞ്ച് ശതമാനം അമ്പത്തൊമ്പത് അമ്പതുള്ളൂ കേട്ടോ. നല്ല ഡ്രസ്സില്ലേ? കളറുണ്ടല്ലേ അതിൽ? നല്ല നല്ല കുട്ടികൾക്കൊക്കെ നല്ല ബർത്ത്ഡേക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഗിഫ്റ്റ് ഐറ്റംസൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല സ്റ്റാൻഡേർഡ് ഐറ്റംസാണ്. ഇരുന്നൂറ്റി നൂറ്റി പത്തൊമ്പതുള്ളതിന് അമ്പത്തൊമ്പതിനും കൊടുക്കണത്. അഡീഷ് അതിൻ്റെ കളറ് വേറെ ഉണ്ട് കണ്ടോ, കണ്ണ് ചെമ്പിപ്പിക്കുന്ന കളറുകൾ. അങ്ങനെ പല ഐറ്റംസുകൾ കേട്ടോ. മുപ്പത്തഞ്ച് നാൽപ്പത് പന്ത്രണ്ട് ശതമാനം ഒക്കെ ആയിട്ട് തകർത്തടിച്ച് കൊടുക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഓടി കയറി വന്നോളി. ചുരിദാർ ബിറ്റ് ഇത് നല്ല ഇന്തോനേഷ്യയുടെ ചുരിദാർ ബിറ്റ് കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് റിയാലുള്ളതൊക്കെ എഴുപത്തിയേഴ് റുപ്യക്കും എണ്ണൂറ്റി നൂറ്റി പത്തൊമ്പതുള്ളതിന് എൺപത്തൊമ്പത് റിയാലുള്ളൂ. അവിടെ ഭ്രഷ്ടമായ ഡ്രസ്സുകളുണ്ട്, എല്ലാ അതിലും ഉൾപ്പെടുത്തണില്ല. എന്തായാലും നിങ്ങളാ ഇതൊക്കെ കണ്ടിട്ട് ഓടിച്ചാടി ഇങ്ങോട്ട് പോന്നോളൂ, അൻസാർകാരേക്ക് പോന്നോളൂ. അമ്പരപ്പിക്കുന്ന ഡിസ്കൗണ്ടാണ് കേട്ടോ അവിടെ. നല്ല കളർഫുൾ റെഡ് കളറ്.
പിന്നെ ഷാളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഷാളുകളൊക്കെ എത്ര? ഷാളുകൾ ഏഴ് റിയാൽ കാണി, പത്ത് പത്ത് റിയാലുള്ള സാധനം ഏഴ് അമ്പതിന് കൊടുക്കണത്. അങ്ങനെ പല ഐറ്റംസുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ വന്നോളൂ. നല്ല ഫോ അടിപൊളി ഉടുപ്പുകളൊക്കെ ഇട്ടതാ. ആ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ വെറും അമ്പത്തൊമ്പതിനൊക്കെ കൊടുക്കണം കേട്ടോ. വലിയ ഉടുപ്പുകൾ, നല്ല അടിപൊളി ഉടുപ്പുകളൊക്കെ നമുക്ക് എല്ലാത്തിനും ഓഫറുണ്ട്. ഇതുണ്ട് ഒരു ഒരു കിടിലൻ സാധനമാണ്. ഇത് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് സാധനത്തിന് നൂറ്റി എൺപത്തി മൂന്ന് രൂപ ഉള്ളൂ. സ്പെഷ്യൽ ഓഫറാണ് എല്ലാത്തിനും. അപ്പോൾ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്തോളൂ. ഇഷ്ടംമാതിരി ഐറ്റംസ് ഉണ്ട്. ഈ ഓഫർ ഈ മാസം ഇരുപത്തിയേഴാം തീയതി വരെ ഉണ്ട് കേട്ടോ അൻസാറിൽ, തുമാമ അൻസാർ ഗാലറിയിലുള്ള നമ്മൾ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നമ്മുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഒരു ടാറ്റ പറഞ്ഞ ഐഷോ, ഐഷാണ് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ അല്ലേ? എന്ന് പറയുന്ന Jumi വേൾഡിലേക്ക് എല്ലാവരോടും പറയും, കാണാനൊക്കെ പറഞ്ഞോ. Jumi world
like ചെയ്യണം.
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറഞ്ഞു. അതിൻ്റെ വായിലെന്താ ക്ലിപ്പാ?
അത് ക്ലിപ്പാ.
അവൾക്ക് ക്ലിപ്പുള്ളതുകൊണ്ട് അവൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.